ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു സന്യാസിയെ വഴിയിൽ കൂട്ടം കൂടി നിന്ന ചെറുപ്പക്കാരിൽ ഒരാൾ അസഭ്യവാക്കുകൾ പറഞ്ഞ് ആക്ഷേപിക്കുകയുണ്ടായി. സന്യാസിയാകട്ടെ അത് കേട്ടിട്ടും മറിച്ചൊന്നും പറയാതെ ഒരു പുഞ്ചിരിയോടുകൂടി മുന്നോട്ട് പോയി. അപ്പോൾ ചെറുപ്പക്കാരിൽ ഒരാൾ കളിയാക്കിയ ചെറുപ്പക്കാരനെ ഗുണദോഷിച്ചു. സുഹൃത്തെ, നീ കാണിച്ചത് തീരെ അബദ്ധമായി പോയി. വിശുദ്ധനായ ഒരു മനുഷ്യനെയാണ് നീ ആക്ഷേപിച്ചത്. അദ്ദേഹത്തിൻ്റെ ശാപം വീണാൽ നിന്റെ കുടുംബം തകരും. നീ പോയി അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കൂ. സുഹൃത്ത് പറഞ്ഞത് ശരിയാണെന്ന് ആക്ഷേപിച്ചവന് തോന്നി. അദ്ദേഹം മാപ്പ് ചോദിക്കുവാൻ തീരുമാനിച്ചു. ആ സമയം സന്യാസി പ്രാർത്ഥിക്കുന്നതിനായി ദേവാലയത്തിലേക്ക് കയറിപ്പോയിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സന്യാസിയുടെ അടുത്തെത്തി അയാൾ പറഞ്ഞു, അങ്ങെന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. അപ്പോൾ ഒരു പുഞ്ചിരിയോടെ സന്യാസി പറഞ്ഞു, ഞാൻ അപ്പോൾ തന്നെ നിന്നോട് ക്ഷമിച്ചു കഴിഞ്ഞു. ദൈവം നിന്നോട് ക്ഷമിക്കുന്നതിന് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ദൈവാലയത്തിൽ കയറിയത്. സമാധാനത്തോടെ നീ പൊയ്ക്കൊള്ളൂ. ആക്ഷേപിച്ചവനെ മർദ്ദിക്കാനോ ശകാരിക്കാനോ സന്യാസി തയ്യാറായില്ല. ശരിയായ സ്വാതന്ത്ര്യമെന്തെന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഉപദ്രവിക്കുന്നവരോട് ക്ഷമിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് സന്യാസി തിരഞ്ഞെടുത്തത്. ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് യേശു പഠിപ്പിച്ചത്. വാക്കുകൾ കൊണ്ട് മാത്രം ശത്രുവിനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ചവനല്ല കർത്താവ്. ക്രൂശിലെ വേദനക്കിടയിലും ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്ന ആ മാതൃകയാണ് കള്ളനെ പോലും മാനസാന്തരപ്പെടുത്തിയത്. അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ മറ്റുള്ളവരെ വെട്ടിനുറുക്കുന്ന കൊട്ടേഷൻ ശൈലിയാണ് നാം ഇന്ന് കാണുന്നത്. ക്രിസ്തുവിൻ്റെ മാതൃകയിൽ സ്വാതന്ത്ര്യം ഉപയോഗിക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. ശരിയായ സ്വാതന്ത്ര്യം നേര് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ്. മറ്റുള്ളവരെ ആദരിക്കുവാനും അംഗീകരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമാണ്. ഗലാത്യർ 5:13. സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.